Hi all, welcome to Master Key Academy. നമ്മളെല്ലാവരും കാത്തിരുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നു. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നോക്കാം. കാറ്റഗറി നമ്പർ നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. തസ്തികയുടെ പേര് പ്യൂൺ ഓഫീസ് അറ്റൻഡൻറ്റ്. പ്യൂൺ അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡൻറ്റ് തസ്തികയിലേക്കുള്ള നോട്ടിഫിക്കേഷൻസ് ആണ് നോട്ടിഫിക്കേഷൻ ആണ് വിളിച്ചിരിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ പേര് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ശമ്പള സ്കെയിൽ ഇരുപത്തി മൂവായിരം തൊട്ട് അമ്പതിനായിരം അമ്പതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. ഹിന്ദു മതത്തിൽപ്പെട്ട ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാം. യോഗ്യത, വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്. എസ് എസ് എൽ സി വിജയം അല്ലെങ്കിൽ തത്തുല്യം. എസ് എസ് എൽ സി പാസ്സായ ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം, സൈക്കിൾ ചവിട്ടാൻ അറിഞ്ഞിരിക്കണം. വനിതകളെയും ഭിന്നശേഷിക്കാരെയും ഈ യോഗ്യത വേണമെന്നതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. വനിതകൾക്കും ഭിന്നശേഷിക്കാർക്കും സൈക്ലിംഗ് അറിയേണ്ട കാര്യമില്ല. പുരുഷന്മാർക്ക് നിർബന്ധമായിട്ടും സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം. നിലവിൽ പതിനാല് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ ഒഴിവുകൾ കൂടുകയും ചെയ്യാം. നേരിട്ടുള്ള നിയമന രീതിയാണ്. പ്രായപരിധി പറഞ്ഞിരിക്കുന്നത് പതിനെട്ട് തൊട്ട് മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. ഇതിൽ ജനറൽ കാറ്റഗറിക്കാണ് പതിനെട്ട് വയസ്സ് തൊട്ട് മുപ്പത്തിയാറ് വയസ്സ് വരെ. ഒ ബി സിക്കാർക്കും എസ് സി എസ് ടിക്കാർക്കും ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഉദ്യോഗാർത്ഥികൾ, ജനറൽ കാറ്റഗറി ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. അതുപോലെ തന്നെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് നാൽപ്പത്തി ഒന്ന് വയസ്സ് വരെ നാൽപ്പത്തൊന്ന് വയസ്സ് വരെ എഴുതാൻ പറ്റും. ഒ ബി സി വിഭാഗക്കാർക്ക് മുപ്പത്തി ഒമ്പത് വയസ്സ് വരെയും എഴുതാൻ പറ്റും. പരീക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. അതിൽ തന്നെ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ അടച്ചാൽ മതിയാകും. ജനറൽ കാറ്റഗറി ഇ ഡബ്ല്യുസിനും അഞ്ഞൂറ് രൂപയാണ്. ഹിന്ദു മതത്തിൽ തന്നെ E Ws E W സംവരണം ഉള്ളവർക്ക് പത്ത് ശതമാനം സംവരണമുണ്ട്. ഓൺലൈനായിട്ടാണ് അപേക്ഷ അയക്കേണ്ടത്. W W W dot K D R B dot Kerala dot G O V dot in എന്ന സൈറ്റിലാണ് സൈറ്റ് വഴിയാണ് നമ്മൾ അപേക്ഷ അയക്കേണ്ടത്. അതുപോലെ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറയുന്നത് മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ, മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെ നമുക്ക് അപേക്ഷിക്കാം. അപേക്ഷ സമർപ്പിക്കേണ്ട മേൽവിലാസം W W W dot K D R B dot Kerala dot G O V dot in. Thiruvithamkoor Devaswom ബോർഡിൻ്റെ കോഴ്സുകൾ നമ്മൾ മാസ്റ്റർ കീ അക്കാഡമിയിൽ ആരംഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാവർക്കും മാസ്റ്റർ കീ അക്കാഡമിയുടെ ഓണാശംസകൾ. Thank you.